പ്രിയപ്പെട്ട ബസ് വളരെ സ്നേഹത്തോടെ പറയാനുള്ളത് രാമനാട്ടുകര ഇന്നലെ വൈകുന്നേരം വെച്ച് നടന്ന ബസ് അപകടം രണ്ട് ബസ്സുകൾ തമ്മിൽ മത്സരയോട്ടം നടത്തി അവിടെ അപകടം ഉണ്ടായിട്ട് അപകടത്തിൽ മരണപ്പെട്ടത് എന്റെ പ്രിയപ്പെട്ട വലിയ പങ്ങളാണ് തസിലി മഹ് ബസ് ഡ്രൈവർമാർക്ക് ഡ്രൈവിംഗ് ഒരു ഹരമാണെന്ന് എല്ലാവർക്കും അറിയാം അതോടൊപ്പം തന്നെ നിങ്ങളെ കാരണത്താൽ അപ്പൊ അടുത്തായിട്ട് തന്നെ ഒരുപാട് ആളുകൾ ഒരുപാട് കുടുംബങ്ങൾ കണ്ണീര് കുടിച്ചിട്ടുണ്ടെന്നുള്ള ഒരു വസ്തുത നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം ഇന്ന് ഞാനാണ് എന്റെ പെങ്ങളുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മെഡിക്കൽ കോളേജ് എന്റെ പെങ്ങളുടെ മയ്യത്ത് ഏറ്റുവാങ്ങിയത് ഞാനാണ് ഏറ്റുവാങ്ങുന്ന സമയത്ത് മയത്ത് ബോഡി ഏറ്റുവാങ്ങുന്നു പറഞ്ഞുകൊണ്ട് നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം അവിടെ ആ സമയത്ത് സാറിനെ ഒപ്പിടാ ഒപ്പിടാറുണ്ട് പക്ഷെ എന്റെ ഉപ്പ് കൈ ഇങ്ങോട്ട് പിടിക്കുന്നില്ല ഒപ്പിടാൻ വല്ലാതെ പ്രയാസപ്പെട്ടു ഈ ഒന്ന് ചിന്തിക്കണം എനിക്ക് എന്റെ വലിയ പെങ്ങൾ നഷ്ടപ്പെട്ടുന്നതിലപ്പുറം എന്റെ പെങ്ങളുടെ മക്കൾക്ക് അവരുടെ പേരക്കുട്ടികൾക്ക് അവരുടെ പുതിയാപ്പളക്ക് പ്രിയപ്പെട്ട ഒരു ഉമ്മ ഒരു ഭാര്യയാണ് നഷ്ടപ്പെട്ടത് വളരെ സ്നേഹത്തോടെ നിങ്ങളോട് പറയാണ് ഈ നഷ്ടത്തിന്റെ വേദന എത്രയാന്നുള്ളത് നഷ്ടപ്പെട്ടാൽ മാത്രമേ അറിയുള്ളൂ ഉള്ളു അല്ലാതെ നിങ്ങൾക്ക് അറിയില്ല നിങ്ങള് ഹരമാക്കി രസമാക്കി ഓടിക്കുന്ന ഡ്രൈവിംഗ് നഷ്ടം ഒരു വേള നിങ്ങൾ ചിന്തിച്ചാൽ മതി ആ അപകടത്തിൽ നിങ്ങളുടെ പെങ്ങളോ നിങ്ങളുടെ ഉമ്മയോ നിങ്ങളുടെ ഭാര്യയോ ആയിരുന്നുവെങ്കിൽ അതിലെത്രത്തോളം നിങ്ങൾ പ്രയാസം വരുമെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക പ്രിയപ്പോ ഡ്രൈവർമാരെല്ലാവരും സ്നേഹത്തോട് കൂടെ മാത്രമാണ് പറയുന്നത് എനിക്കിപ്പോൾ എൻ്റെ പെങ്ങളാണ് നഷ്ടപ്പെട്ടത് അതുപോലെ ഇനി നാളെ ഒരാൾക്കും ഒരാൾ നഷ്ടപ്പെടരുത് നഷ്ടപ്പെട്ടാലേ നഷ്ടപ്പെട്ടതിന്റെ വേദന മനസ്സിലാവുള്ളൂ അതിന് പകരം വെക്കാൻ മറ്റൊരാൾക്ക് കിട്ടാൻ വലിയ പ്രയാസമാണ് അതുകൊണ്ടാണ് പറയുന്നത് ഹരമായ ഡ്രൈവിംഗ് മറ്റുള്ളവരുടെ ജീവിതത്തിന് ഒരു പ്രയാസമാവാത്ത രീതിയിൽ വളരെ ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ ഡ്രൈവ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് എന്റെ ഫാമിലിയിൽ നിന്ന് എനിക്ക് നഷ്ടപ്പെട്ട എന്റെ പെങ്ങൾ തിരിച്ചെനിക്ക് കിട്ടൂല എൻ്റെ ഉമ്മാക്ക് ആ മകളെനിക്ക് തിരിച്ചു കിട്ടൂല എൻ്റെ പെങ്ങന്മാർ ബാക്കിയുള്ള പെങ്ങന്മാര് റിക്കവർ ആയിട്ടില്ല ഒരു വലിയ പ്രയാസത്തിലാണ് എൻ്റെ ഉമ്മ റിക്കവർ ആയിട്ടില്ല ഭക്ഷണം കഴിക്കുന്നില്ല പെങ്ങന്മാർ ഭക്ഷണം കഴിക്കുന്നില്ല ആകെ വലിയ പ്രയാസത്തിലാണ് ആ ഫാമിലി ഉള്ളത് എന്റെ ഫാമിലി അനുഭവിക്കുന്ന പ്രയാസം നിങ്ങളോട് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊന്ന് എന്റെ വീട്ടിലേക്ക് വരും എന്റെ പെങ്ങളെ വീട്ടിലേക്ക് വരും അപ്പൊ മനസ്സിലാവും നിങ്ങൾ എല്ലാ ഡ്രൈവർമാരും കൂട്ടി ഈ മഞ്ചേരി പാലക്കാട് പോകുന്ന സ്പീഡ് ഡ്രൈവിംഗ് നടത്തുന്ന എല്ലാ ഡ്രൈവർമാരും നമ്മളെ വീട്ടിൽ പെങ്ങളെ വീട്ടിൽ കൊന്ന് വരും ഒന്നര നിങ്ങളൊന്ന് കാണണം ഈ പരയാത്ത അവസ്ഥ എന്താ നിലവിലുള്ളത് കരയണോ വേണ്ടേ മരിക്കണോ ജീവിക്കണോ എന്ന് വിചാരിച്ച് നിൽക്കുന്ന കുറേ കുറെ ആൾക്കാർ ഈ പരയിലുണ്ട് എന്നുള്ള ബോധം പ്രിയപ്പെട്ട ഡ്രൈവർമാർ നിങ്ങൾക്ക് ആവേശമാണ് നിങ്ങൾക്ക് രസമാണ് അത് പക്ഷെ നമുക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ പെങ്ങളാണ് ഇതുപോലെ പല കുടുംബത്തിനും പലരും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലത് അഭ്യർത്ഥനയാണ് നഷ്ടപ്പെട്ടു പോയാൽ ആ നഷ്ടം തിരിച്ചറിഞ്ഞ ഒരു ഒരു അനിയന്റെ ഒരു ആങ്ങളന്റെ അഭ്യർത്ഥനയാണ് അതിലപ്പുറത്തേക്ക് നിങ്ങളൊന്നും വിചാരിക്കണ്ട പ്രിയപ്പെട്ട ഡെവന്മാരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം എന്നുള്ള അഭ്യർത്ഥന എനിക്കേതായാലും നഷ്ടപ്പെട്ടു എന്റെ പെങ്ങൾ ഇനിയൊരാൾക്കും ലോകത്തിലെ പെങ്ങൾ നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്കുള്ള അഭ്യർത്ഥന